തിരൂർ നഗരസഭ കംഫർട്ട് സ്റ്റേഷൻ നടത്തിപ്പ് 1.5 ലക്ഷത്തോളം കുറഞ്ഞ നിരക്കിൽ നൽകിയതായി പരാതി. കരാർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് തിരൂർ സ്വദേശി കത്ത് നൽകിയെങ്കിലും അത് പരിഗണിച്ചില്ല. ഇഷ്ടക്കാർക്ക് നൽകാനാണ് കൗൺസിലും തീരുമാനിച്ചത്. നഗരസഭയുടെ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിലൂടെ പണം കൊള്ളയടിക്കാനാണ് ഭരണ നേതൃത്വം ശ്രമിക്കുന്നതെന്നും ഇതിനെതിരെ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഗിരീഷ് പറഞ്ഞു. തിരൂർ നഗരസഭ ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ കംഫർട്ട് സ്റ്റേഷൻ നടത്തിപ്പ് കുറഞ്ഞ നിരക്കിൽ നൽകിയതായ ആരോപണമാണ് ശക്തമായിരിക്കുന്നത്. 1.5 ലക്ഷത്തോളം രൂപ കുറച്ചാണ് നൽകിയത്. ലക്ഷങ്ങൾ ചെലവഴിച്ച് നവീകരണം നടത്തിയ കംഫർട്ട് സ്റ്റേഷൻ വേഗത്തിൽ തുറന്നുകൊടുക്കാൻ നഗരസഭ തയ്യാറാകാത്തത് നിലവിലെ കരാർ കാലാവധി തീർന്നതിനാലാണ്. നഗരസഭയ്ക്ക് നല്ലൊരു വരുമാനം കിട്ടേണ്ട സ്ഥാപനത്തിന്റെ നടത്തിപ്പാണ് നിലവിലെ നടത്തിപ്പുകാരൻ നൽകിയ തുകയേക്കാൾ കുറഞ്ഞ നിരക്കിൽ നൽകിയത്. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയുടെ ബന്ധുവിനാണ് ഇത്തരത്തിൽ കരാർ നൽകിയതെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. ലേല സമയത്ത് തുക കൂട്ടിവിളിക്കാൻ തയ്യാറായിട്ടും പെട്ടെന്ന് ലേലം ഉറപ്പിച്ചതായി പറയുകയായിരുന്നുവെന്ന് പരാതിക്കാരനായ കടവത്ത് അബൂബക്കർ പറഞ്ഞു.
ഇപ്രാവശ്യത്തെ മറ്റേ കമ്പറ്റേഷന്റെ മറ്റേ ലേലത്തിൽ അപാകതകൾ കണ്ടമാനം വന്നിരിക്കുന്നത്. ഞാൻ വിളിക്കാൻ നിൽക്കുമ്പോൾ എന്നോട് 4:05 വരെ ഞാൻ വിളിച്ചു. അപ്പോൾ 4:10-ന് വിളിച്ചിരിക്കണമെന്ന് പറഞ്ഞ്, സാർ എന്നെ വിളിക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് വിളിച്ച് പോയി പറഞ്ഞ്, വിളിച്ച് പോയി അത് വിളിച്ച് കഴിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഇതുണ്ട്. പിന്നെ ഞാൻ സാറോട് പറഞ്ഞ് അവിടെ അപേക്ഷ കൊടുത്തിന് 5:50 വരെ ഞാൻ എടുക്കാൻ തയ്യാറാണെന്ന് കണ്ട് കൗൺസിലിൽ ഞാൻ കൊടുത്തിന്, അതും അംഗീകരിച്ചില്ല, അതും അംഗീകരിച്ചില്ല. ഇതാണ് എന്റെ ഇതിലെ പരാതി. കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചതിനെക്കാട്ടി എത്രയോ കുറച്ചിട്ടാണ് ഇപ്രാവശ്യം വിളി തുടങ്ങിയത്. 2 ലക്ഷത്തിന് മുന്നേ കുറച്ച് അന്ന് 4.5 ലക്ഷം റുപ്യ വരെ ഞങ്ങൾ വിളിച്ചെടുത്തതായിരുന്നു. അപ്പോൾ അത് 2 ലക്ഷം റുപ്യ വന്ന് സ്റ്റാർട്ടിങ് ചെയ്തിട്ട് 4:10 വരെ പുതിയതാക്കി എന്റെ സർട്ടിഫിക്കറ്റ്.
നഗരസഭാ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിലൂടെ പണം കൊള്ളയടിക്കാനാണ് ലീഗ് ഭരണ നേതൃത്വം ശ്രമിക്കുന്നതെന്നും ഇതിനെതിരെ ശക്തമായ സമരം നടത്തുമെന്നും പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഗിരീഷ് പറഞ്ഞു.
തിരൂർ നഗരസഭയിൽ നിന്നും അനുദിനം അഴിമതിയുടെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഏതാണ്ട് 35 ലക്ഷം രൂപയുടെ തിരിമറി വീടുകളിൽ നൽകുന്ന റിംഗ് കമ്പോസ്റ്റിൻ്റെ വിതരണത്തിൽ പുറത്തു വന്നത്. ദിവസങ്ങൾ കഴിയുമ്പോൾ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ മുസ്ലിം ലീഗ് നേതാവിൻ്റെ മകന് ലേല നടപടികൾ അട്ടിമറിച്ച് ഏറ്റവും കുറഞ്ഞ സംഖ്യയ്ക്ക് ഉറപ്പിച്ചുകൊണ്ട് നഗരസഭയ്ക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായിരിക്കുകയാണ്. ബസ് സ്റ്റാൻഡ് കംഫർട്ട് സ്റ്റേഷൻ ലേലം വിളിക്കുന്ന സമയത്ത് ഉയർന്ന സംഖ്യയ്ക്ക് ലേലം വിളിക്കാൻ പലരും ഉണ്ടായിരുന്നു. പക്ഷേ വളരെ സ്വകാര്യമായി ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം എന്ന് പറഞ്ഞ് ഉറപ്പിച്ച് ലേല നടപടികളുടെ ഭാഗമായി ലേലം കൊണ്ട ആളുടെ പേര് പരസ്യമായി പ്രസിദ്ധപ്പെടുത്താതെ പെട്ടെന്ന് വെച്ച് കാര്യങ്ങൾ അവസാനിപ്പിച്ച് ധൃതിയിൽ ഒരാൾക്ക് ലേലം ഉറപ്പിച്ചു. അതിനുശേഷം ലേലത്തിൽ പങ്കെടുത്ത ചിലർ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി കൊടുത്തു.